നമസ്കാരം, Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ അടുത്ത് വരികയല്ലേ, നമുക്ക് ചില വൈനൊക്കെ ഇടണ്ടേ? ക്രിസ്മസിൻ്റെ കാലത്ത് വീട്ടിലാരെങ്കിലും വരുമ്പോൾ ചില വൈൻ കൊടുക്ക കൊടുത്താൽ അവർക്ക് സന്തോഷം, നമുക്കും സന്തോഷം. അപ്പോൾ ഞാൻ ഓൾറെഡി പൂവമ്പഴം കൊണ്ടൊരു വൈൻ ഇട്ട് വെച്ചു. ഇനി ബീട്രൂട്ട് ഇടണം. ഇപ്പം നെല്ലിക്കയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ജിഞ്ചറും ബീട്രൂട്ടും കൂടി ഇടണം. അത് പിന്നീട് ഞാൻ പുറകെ കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമുക്ക് നെല്ലിക്ക ഇടണം. കുറച്ച് നെല്ലിക്ക ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു കിലോ നെല്ലിക്കയാണ്. അത് നന്നായിട്ട് കഴുകി തുടച്ച് വെള്ളമയം ഒട്ടുമില്ലാതെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, ഒട്ടും വെള്ളമയമില്ല. പിന്നെ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസാണ്: ഒരു കിലോ നെല്ലിക്കായ്ക്ക് ഒരു കിലോ ശർക്കര, ഒരു ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം, ഈസ്റ്റ് ഈ കുഞ്ഞു സ്പൂണിന് ഒരര സ്പൂൺ ഈസ്റ്റ്, കുറച്ച് ഈസ്റ്റ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് ചേർക്കാം. പിന്നെ വേണ്ടിയ സ്പൈസസാണ് ചെറിയ രണ്ട് കഷ്ണം ചുക്ക്, രണ്ട് തക്കോലം, ഒരു നാല് ഏലക്ക, കുറച്ച് കുരുമുളക്, രണ്ട് ജാതിപത്രി, ഒരു അഞ്ചോ ആറ് ഗ്രാമ്പു, രണ്ട് കറുവാപ്പട്ട. ചുക്ക്, തക്കോലം, ഏലക്ക, കുരുമുളക്, ജാതിപത്രി, ഗ്രാമ്പു, കറുവാപ്പട്ട. നമുക്ക് ഒരു ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഒരു കിലോ നെല്ലിക്ക, ഒരു കിലോ ശർക്കര, അതിന് ഒരു ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം. ഈ കുഞ്ഞു സ്പൂണിന് ഒരര സ്പൂൺ ഈസ്റ്റ്. പിന്നെ ഗോതമ്പ് ചേർക്കാം നമുക്ക് രണ്ട് സ്പൂൺ. നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് ചതയ്ക്കണം. നെല്ലിക്ക ചതയ്ക്കുമ്പോൾ ഇതിപ്പോൾ ഗ്ലാസ് ഇട്ട ഡൈനിങ് ടേബിൾ ആയതുകൊണ്ട് ഞാനിവിടെ വെച്ച് ചതയ്ക്കുന്നില്ല, ഞാൻ പിന്നീട് ചതച്ചിട്ട് കാണിക്കാം. നെല്ലിക്ക ഇങ്ങനെ ഈ ഞെടുപ്പിൻ്റെ വശം വെച്ച് ഇങ്ങനെ ചതയ്ക്കരുത്. ഇങ്ങനെ ചതച്ചാൽ ഇത് പൊട്ടിപ്പോകും, കുരു പൊട്ടിയാൽ കഴിക്കും. അവിടെ നമുക്ക് നെല്ലിക്ക ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചതയ്ക്കണം. ഞാനത് പിന്നീട് ചതച്ച് കഴിഞ്ഞ് കാണിക്കാം. അതുപോലെ സ്പൈസസും നമുക്ക് മുഴുവൻ ചതച്ചെടുക്കണം, അത് കാണിക്കാം. ശർക്കരയും ചതച്ചെടുക്കണം. ശർക്കര ചീടുന്നതാണ് നല്ലത്, പക്ഷെ അത് ബുദ്ധിമുട്ടായതുകൊണ്ട് ശർക്കര ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നമുക്ക് ഈ കല്ലേ വെച്ച് തന്നെ പൊടിക്കാം. നെല്ലിക്കായും ശർക്കരയും സ്പൈസസും നല്ലതുപോലെ ചതച്ച് പൊടിച്ച് ഞാൻ കാണിക്കാം, അത് പിന്നീട് കാണിക്കാം. അങ്ങനെ നമ്മുടെ നെല്ലിക്ക എല്ലാം കല്ലേ വെച്ച് ചതച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നെല്ലിക്ക ചതച്ചു, ശർക്കര ചതച്ചു, സ്പൈസസ് എല്ലാം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. ചുക്ക്, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, തക്കോലം, ജാതിപത്രി, കറുവാപ്പട്ട എല്ലാം ഉണ്ട്. ഏലക്കായുടെ ഞാൻ തൊണ്ടോടെ ഇടുന്നില്ല, മിക്കവാറും തൊണ്ടോടെ ഇട്ട് കാണുന്ന കാര്യം നമുക്കറിയാവുന്നവല്ലേ, ഒരുപാട് വിഷമടിക്കുന്ന ഏലക്ക. അതുകൊണ്ട് ഞാൻ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിരിക്കുവാണ്. ഗോതമ്പ് ഗോതമ്പ് ഞാൻ കഴുകി ഉണങ്ങിയതാണ്. നമുക്കിതെല്ലാം കുറച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കുരു സെപ്പറേറ്റ് ആക്കി എന്താണെന്ന് ചോദിച്ചാൽ കുരു അഥവാ പൊട്ടിപ്പോയെങ്കിലോ എന്ന് വിചാരിച്ചാണ്. പക്ഷെ ഒരു കുരു പോലും പൊട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ നെല്ലിക്ക ചെരിച്ച് വെച്ച് കളഞ്ഞതുകൊണ്ട് ഒരു കുരു പോലും പൊട്ടിയില്ല. എങ്കിലും നമുക്കിത് കുറച്ചൊക്കെ നെല്ലിക്കയുടെ ഇതുള്ളത് കൊണ്ട് നമുക്കതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
ആദ്യം നമുക്ക് അടിയിലോട്ട് ഒരു കിലോ നമ്മളെടുത്ത ഒരു കിലോ നെല്ലിക്കയാണ്. ഒരു കിലോ നെല്ലിക്കായ്ക്ക് ഒരു കിലോ ശർക്കരയാണ്. ആദ്യം കുറച്ച് ശർക്കര നമ്മൾ ഇടുവാണേ. നമുക്ക് കുറച്ച് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് അതിൻ്റെ ഫലം ഇറങ്ങും. നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഇടാം. കുറച്ചും കൂടെ വാവട്ടമുള്ള ഭരണിയാണെങ്കിൽ നല്ലതാണ്. അത് കഴുകി വെച്ച്, പക്ഷേ വെയിലില്ലാത്ത കാരണം ഉണങ്ങാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലാസ് ഭരണി തന്നെ എടുത്തത്. നമ്മൾ സ്റ്റീലും പ്ലാസ്റ്റിക്കും ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ അതിൻ്റെയൊക്കെ കെമിക്കൽ ആക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്നീ ഗ്ലാസ് ഭരണി അല്ലെങ്കിൽ നല്ല ഭരണി. അത് കഴുകി, ഇത് കഴിഞ്ഞ പ്രാവശ്യം വൈൻ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴുകി ഉണങ്ങി വെച്ചിരുന്ന. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഇത് ഉണങ്ങാൻ പറ്റുകയില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ മൂടലും വെയിലും ഇല്ല, വെയിലില്ല. നെല്ലിക്കായും ശർക്കരയും നമ്മൾ ലെയർ ലെയറായിട്ട് ഇടുവാണേ. ഒരു കിലോ ശർക്കര, ഒരു കിലോ നെല്ലിക്ക, സ്പൈസസ്, ഈസ്റ്റ്, ഗോതമ്പ്, ഒരു ലിറ്റർ വെള്ളം. നമുക്ക് ഈ സ്പൈസസും കൂടെ കുറച്ച് ഇടയ്ക്കിടാം. മുഴുവൻ വേണ്ട, കുറച്ച് നമുക്ക് മുകളിലും ഇട്ട് കൊടുക്കാം ഇടയ്ക്ക്. ഏലക്ക, കുരുമുളക്, ജാതിപത്രി, തക്കോലം എല്ലാം കുറച്ചേ ഇട്ടു. നമുക്കൊരു രണ്ട് സ്പൂൺ ഗോതമ്പാണ് നമ്മളിടാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊരു സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മതി. ഇനി നമുക്ക് നെല്ലിക്ക ഇടാം. ഇതും കളയണ്ട, നമുക്കിതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കുരു തന്നെ ഉള്ളതും കളഞ്ഞാലും കുഴപ്പമില്ല. ഒരു കിലോ നെല്ലിക്കായിൽ ഇത്രയും കൂടി ഉണ്ട്, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ചിലർ ഇത് കത്തി കൊണ്ട് നാലായിട്ടൊക്കെ മുറിച്ചിടും, പക്ഷെ അതിലുമെല്ലാം നല്ലത് ഇങ്ങനെ ഇടുന്നതാണ്. അതിൻ്റെ ഗുണം പെട്ടെന്ന് ഇറങ്ങിക്കോളും. നമ്മൾ വിചാരിക്കുന്നതിൽ നേരത്തെ തന്നെ വൈൻ റെഡിയാവും. ഇനി നമുക്ക് ഒരു സ്പൂൺ ഗോതമ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതാ ടേബിൾ സ്പൂണാണ്, കുറച്ചും കൂടി ഇടാം. ഇനി നമുക്ക് ബാക്കി ശർക്കരയും ഇടാം.
കരിപ്പെട്ടിയിൽ ഇടാം. കരിപ്പെട്ടിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് കരിപ്പെട്ടിയാണല്ലോ. കരിപ്പെട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ശർക്കര ഇടുന്നത്. പഞ്ചസാരക്കായി നല്ലത് കരിപ്പെട്ടിയോ ശർക്കരയോ ആണ്. ഇനി ബാക്കിയുള്ള സ്പൈസസാണ് ഇരിക്കുന്നത്, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് കല്ലൊക്കെ കഴുകി നേരത്തെ ഉണങ്ങി വെച്ചിരുന്നതാണ്. നനവിൻ്റെ അംശമേ പാടില്ല. നനവുണ്ടായാൽ നമുക്കിതെല്ലാം പൂത്തു പോകും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവും. അതുകൊണ്ട് എല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം. ഇനി നമുക്കല്പം എല്ലാമായി. ഇനിയിപ്പം നമുക്ക് ഇച്ചിരി ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ഇൻസ്റ്റൻ്റാണ്, അതുകൊണ്ട് നമുക്ക് ഈസ്റ്റ് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഈ കുഞ്ഞു സ്പൂണാണ്, അതിനൊരു മുക്കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത്രയും എടുത്തിട്ടുള്ളൂ. ഈസ്റ്റ് എപ്പോഴും ഞാൻ കുറച്ചേ ഇടുകയുള്ളൂ. ഇത് മതി ഫെർമെൻറ്റേഷൻ ശരിക്കും നടക്കാനായിട്ട് എല്ലായിടത്തേയും. നേരെ മറിച്ച് സാധാരണ ഇതിനേക്കാൾ ഇച്ചിരി വലിയ ഈസ്റ്റ്, ഇങ്ങനത്തെ ഈസ്റ്റാണെങ്കിൽ നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് ഇടരുത്. നമ്മളൊരു ശകലം ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഈസ്റ്റും പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് പുളിപ്പിച്ചിട്ട് അത് ആ ചൂടാറിയ ശേഷം നല്ലപോലെ തണുത്ത ശേഷം ഒഴിക്കണം. ഇൻസ്റ്റൻ്റ് ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്കിങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം തിളപ്പിച്ചാർച്ച് വെച്ചിട്ടുണ്ട്. ചൂട് പോകാനായിട്ടാണ് ഞാൻ വെള്ളത്തിൽ വെച്ചത്. ഇനി നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് കറക്റ്റ് ഒരു ലിറ്റർ വെള്ളമാണ്. ഇനി നമുക്ക് തവിയുണ്ട്, തടിയുടെ തവിയുണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആകും. എങ്കിലും ഒരു പതിനാല് ദിവസം അല്ല, പതിനാലല്ല, ഒരു പതിനെട്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. പതിനെട്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്ന് ദിവസം കൂടെ കുപ്പിയിലാക്കി കഴിഞ്ഞിട്ട് നല്ലപോലെ ഇതടി വേറെ നല്ലൊരു ഭരണി ഡ്രൈ ആക്കി നമുക്ക് എടുത്തിട്ട് അതിലേക്ക് ഇത് അരിച്ചൊഴിക്കാം. ദിവസവും രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകിട്ടാണെങ്കിൽ വൈകിട്ട് ഒരേ സമയം നമുക്ക് ഒരേ ദിശയിലേക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കുന്നെങ്കിൽ എന്നും ഇങ്ങനെ തന്നെ ഇളക്കണം. ഒരു മൂന്ന് മിനിറ്റെങ്കിലും നമ്മളൊന്ന് ഇളക്കണം ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് വെക്കാം. ഇത് ഇത്രയും വലിയ ഭരണിയാണ്ട് കബോർഡിൻ്റെ അകത്ത് വെക്കാൻ പറ്റുകയില്ല. വെളിച്ചം കയറാത്ത എവിടെയെങ്കിലും വെക്കാം. നമുക്ക് നന്നായിട്ടൊരു കോട്ടൺ തുണിയുണ്ട്, നമുക്കിത് മൂടി കെട്ടി വയ്ക്കാം. നമ്മളെല്ലാം ചേർത്തു, ഒന്നും മറന്നിട്ടില്ല. ഇനി ഇതിങ്ങനെ വെച്ചു. നമ്മളൊരു കോട്ടൺ തുണിയിട്ട് ഇങ്ങനെ മൂടുവാണേ. കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ അങ്ങ് മൂടി രണ്ട് റബ്ബർ ബാൻഡോ തുണിയോ എന്തെങ്കിലും ഇട്ട് നമുക്കിതങ്ങ് കെട്ടി വെക്കാം.
നമുക്ക് ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഒരേ സമയം ഇതുപോലെ ഒരു തടിത്തവി ഉണ്ട്, സ്റ്റീലും വേറൊന്നും ഉപയോഗിക്കരുത്, ഇതുപോലെ തടിത്തവി ഉണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞൊരു മൂന്ന് ദിവസം കുപ്പിയിലിരിക്കുമ്പം നല്ല ക്ലിയറായിട്ട് തെളിഞ്ഞു വരും. അപ്പം നമുക്ക് വൈനെടുത്ത് ഉപയോഗിക്കാം. പ്ലാവേലൊക്കെ വെക്കുമ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ കാണുമല്ലോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഭരണി എടുത്ത് ഇങ്ങനെ ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കണം. അപ്പം ഉറുമ്പിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അല്ലെങ്കിൽ ഇതിലെ കൂടെ ഉറുമ്പൊക്കെ കയറിയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ ജാർ ഇതിൻ്റെ അകത്ത് ഇറക്കി വെക്കാം. അപ്പോൾ ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.